പോകുന്ന ആൾക്കാരുടെ തന്നെ പറയാനുള്ളത്, കാരണം ഭയങ്കര രസമുള്ള സിനിമയാണ്. കുറെ സ്ഥലത്ത് നമുക്ക് കണ്ണിന്ന് കണ്ണുനീര് വരും. പിന്നെ കുറെ കുറെ സ്ഥലത്ത് നമുക്ക് ചിരിച്ചുകൊണ്ട് സിനിമ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ നാളെ എന്തായാലും മലയാളത്തിലും പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ, തമിഴിലും സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you, thank you.
Thank you so much. And yes.
തുടക്കം മുതൽ അവസാനം വരെ നന്മ മാത്രമുള്ള ഒരു സിനിമയാണ്. ടുവേർഡ്സ് എൻഡ് സത്യം പറഞ്ഞാൽ ഞാനും കുറച്ച് ഇമോഷണലി എനിക്കും ടച്ച് ചെയ്തു ഇത്.
We
ഒരുപാട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ എല്ലാ ഇമോഷണൽ, ഏറ്റവും കൂടുതൽ കോമഡി, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരുപാട് ചിരിച്ചു. അടിപൊളി മൂവിയായിരുന്നു. Anyway, thank you so much sir, thank you so much.
Yes, thank you so much. Before we open it for the press, I request everybody to come together for a photo. തന്നെയാണല്ലോ മലയാളികൾ വിളിക്കുന്നത്, ഞാനും അങ്ങ് ഏറ്റു വിളിക്കുന്നു. Yes, can I have everybody together for a photo together, because this day calls for a celebration. കാരണം നമ്മൾ പറയില്ലേ, ഒന്നെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ അത്ര ഫൺ ഉണ്ടാവില്ല. പക്ഷേ ഇത് it was എല്ലാവരെയും നമ്മുടെ ഹൃദയത്തിൽ തൊട്ടൊരു സിനിമയായിരുന്നു. And can I have everybody together tightly packed, and I will just move out of the frame. Yeah.
പ്രത്യേകിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ റിലീസ് പ്ലാൻ ചെയ്തത്. നമ്മുടെ ഈ ചിത്രത്തിന്റെ വിതരണം ഇവിടെ നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച മില്യൺ ഡോളർ സ്റ്റുഡിയോസിനും MRP എന്റർടൈൻമെന്റിനും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതേപോലെ തന്നെ ഈ ചിത്രം I believe that ഇവിടെ കേരളത്തിലെ ഓഡിയൻസ് 100% ഈ പടം ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മീഡിയ ഫ്രണ്ട്സ് എല്ലാവരും ഈ ചിത്രത്തെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Especially director, you have done a wonderful job. വളരെ നല്ലൊരു ചിത്രം ഞങ്ങൾക്ക് സമ്മാനിച്ചതിന്. അതേപോലെ ശശികുമാർ സാർ, എല്ലാവരുടെയും പെർഫോമൻസ് വളരെ നന്നായിരുന്നു. സോ എല്ലാവരോടും ഒന്ന് ഒരിക്കൽ കൂടി മീഡിയ ഫ്രണ്ട്സിനോട് പറയാണ്, ചിത്രം നിങ്ങളെല്ലാവരും മാക്സിമം ഈ ചിത്രത്തെ സപ്പോർട്ട് ചെയ്യുക ആൻഡ് ഞങ്ങളെ ഈ വിജയിപ്പിക്കുക. Thank you.
Yes, thank you so much. Now, yes, I request art. Yes, thank you so much once again. We hope you enjoyed the movie. Thank you so much. Take care. Now we are opening the forum for the press meet. Oh, yes. I was on my way, sorry. So I request, we are having the team. Yes, you may sit now because now we are opening it for the press so that they can ask questions to you. I request Sasikumar sir to come and kindly join us. We have our director.